ധൃതതത്വധിയം തദാക്ഷണം ജനനീം താം പ്രണയേന മോഹയൻ സ്തനമംബ ദിശേത്യുവാസജൻ ഭഗവന്നത്ഭുതബാല പാഹി മാം. ഹരേ കൃഷ്ണ. സജ്ജനങ്ങളെ, ശ്രീമദ് ഭാഗവത മഹാപുരാണം വേദവേദാന്തസാരമായിട്ടുള്ള ഭാഗവതത്തിലെ പ്രഥമസ്കന്ധത്തിലെ ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമ്പരയിൽപ്പെട്ട പരീക്ഷിത്ത് മഹാരാജാവ് അശ്വമേധയാഗം ചെയ്തിട്ട് യാഗാശ്വത്തിനെ കൊണ്ട് ദിഗ് വിജയം നടത്തുന്ന സമയത്ത് ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കാളയും ഭൂമിദേവിയുടെ പ്രതീകമായിട്ടുള്ള പശുവും തമ്മിലുള്ള ഒരു സംഭാഷണം കണ്ടു, കേട്ടു. അതിന് മുന്നോടിയായിട്ട് അവിടെ ഒരു നെഗറ്റീവ് എനർജിയുടെ പ്രതിരൂപമായിട്ടുള്ള കലിപുരുഷൻ അല്ലെങ്കിൽ കലിബാധ, അതാണ് നമ്മൾ കലിയുഗം എന്ന് പറയുന്നത്. അധർമ്മം മാത്രം നിറഞ്ഞിട്ടുള്ള ആ കലിപുരുഷൻ അദ്ദേഹം കാളയെയും പശുവിനെയും ഉപദ്രവിക്കുന്ന രംഗം. ആ സമയത്ത് ധർമ്മത്തിൻ്റെ പ്രതീകമായിട്ടുള്ള കാള ഭൂമിയുടെ പ്രതീകമായിട്ടുള്ള പശുവിനോട് ചോദിച്ചു, എന്താണ് ഭവതിയുടെ മുഖത്ത് ഒരു ദുഃഖം ഉണ്ടാവാൻ കാരണം എന്ന് ചോദിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ വ്ളോഗ് അവസാനിപ്പിച്ചത്. തുടർന്നുള്ള ഭാഗം ചുരുക്കി പറയാം. പശു പറഞ്ഞു കാളയോട്, ഹേ ധർമ്മദേവ, അങ്ങയുടെ ആ ചോദ്യത്തിൽ തന്നെ അതിനുള്ള ഉത്തരമുണ്ടല്ലോ എന്നാണ് പറഞ്ഞത്. എന്നിട്ട് തിരിച്ചൊരു ചോദ്യം പശു കാളയോട് അങ്ങോട്ട് ചോദിക്കണ്ടായി. തപസ്, ശുദ്ധി, ദയ, സത്യം എന്നീ നാല് പാദങ്ങളോട് കൂടിയ അങ്ങ്, അങ്ങ് എന്ന് പറഞ്ഞാൽ കാള, ധർമ്മം, എന്തുകൊണ്ടാണ് ഇപ്പോൾ മൂന്ന് കാലുകളും നശിച്ചിട്ട് ഒരു പാദത്തിൽ മാത്രം നിൽക്കാൻ എന്താണ് കാരണം? അതാണ് ചോദ്യം. എന്നിട്ട് പശു തുടർന്ന് പറയാണ്, എൻ്റെ ദുഃഖത്തിന് കാരണം ആ ശ്രീഹരി ശ്രീകൃഷ്ണ ഭഗവാൻ ഗുരുവായൂരപ്പൻ നൂറ്റി ഇരുപത്തി അഞ്ച് വർഷത്തെ തൻ്റെ ലീലകൾ, മനോഹര ലീലകൾ അവസാനിപ്പിച്ചിട്ട് തൻ്റെ ശരീരം ഉപേക്ഷിച്ചിട്ട് അദ്ദേഹം ഗോലോക വൃന്ദാവനത്തിലേക്ക് അല്ലെങ്കിൽ വൈകുണ്ഠലോകത്തിലേക്ക് തിരിച്ചു പോയി.
കലികാലം, അതോടുകൂടി കലികാലം ആരംഭിച്ചു. സുന്ദരമായിട്ടുള്ള ദ്വാപരയുഗം അവസാനിച്ചു. പ്രളയം വന്നു, ദ്വാരക കടലിലേക്ക് ആഴ്ന്നു പോയി, താഴ്ന്നു പോയി. നെഗറ്റീവ് എനർജിയാകുന്ന കലിപുരുഷൻ ഇവിടെ ബാധിച്ചു. അതാണ് ഒന്നാമത്തെ ദുഃഖം എൻ്റെ മനസ്സിൽ. അതുപോലെ തന്നെ ലക്ഷ്മി ഭഗവതിയാകുന്ന അമ്മ ദേവി പോലും ഏതൊരു ഭഗവാന്റെ പാദപത്മങ്ങളെ അലങ്കരിച്ചുകൊണ്ട് ത്രിലോകശോഭിതയായിട്ട് വർത്തിച്ചിരുന്നുവോ, അല്ലെങ്കിൽ ത്രിലോകശോഭനനായിട്ടുള്ള ഭഗവാൻ വർത്തിച്ചിരുന്നുവോ, ആ ഭഗവാന്റെ പാദങ്ങൾ പിച്ചാ പിച്ച എന്ന് നടന്നിട്ടല്ലേ ശ്രീകൃഷ്ണ അവതാര സമയത്ത് തുടക്കത്തിൽ ആ ഭഗവാൻ പിഞ്ചു കുഞ്ഞായിട്ട് ഭാരതഭൂമിയിൽ അവതരിച്ച സമയത്ത് അദ്ദേഹത്തിൻ്റെ ആ കുഞ്ഞിക്കാലുകൾ, ശ്രീകൃഷ്ണ പാദങ്ങൾ എൻ്റെ മാറിൽ, എൻ്റെ ഹൃദയത്തിൽ ചവിട്ടിയിട്ടല്ലേ ഭഗവാൻ നടന്നിരുന്നത്, ഭഗവാൻ കളിച്ചിരുന്നത്, മണ്ണ് വാരി കളിച്ചതൊക്കെ എൻ്റെ ഹൃദയത്തിലൂടെ ഓടിയിട്ടല്ലേ, എൻ്റെ നെഞ്ചിൽ ചവിട്ടിയിട്ടായിരുന്നല്ലോ. ആ ചവിട്ട് എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു, ശ്രീഹരിയുടെ ചവിട്ട് കൊള്ളാൻ, ഭഗവാന്റെ പാദങ്ങൾ. ഋഷീശ്വരന്മാർ പോലും കോടാനുകോടി യുഗങ്ങൾ തപസ് ചെയ്യുന്നത് ഏതൊരു ഭഗവാന്റെ ആ പാദം കാണാൻ വേണ്ടിയിട്ടാണോ, പാദത്തിൻ്റെ ദർശനത്തിന് വേണ്ടിയിട്ടാണോ? ആ ഭഗവാൻ തൻ്റെ പാദങ്ങൾ, എല്ലാവർക്കും മോക്ഷം വാരി വിതറുന്ന തൻ്റെ പാദങ്ങൾ എൻ്റെ നെഞ്ചിൽ ചവിട്ടിക്കൊണ്ടല്ലേ അന്ന് ഓടിക്കളിച്ചത് ശ്രീകൃഷ്ണ അവതാര സമയത്ത്. ആ സമയത്ത് അതുകൊണ്ട് തന്നെ എനിക്ക് ചെറുതായിട്ടൊരു അഹംഭാവം അല്ലെങ്കിൽ ഒരു അഹങ്കാരം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പശു. എന്താ കാരണം? ഭൂമി എൻ്റെ മാറിലാണല്ലോ ഭഗവാൻ ചവിട്ടിയത്, ഓടിക്കളിച്ചത്. ഭഗവാനെ താങ്ങി നിർത്താനുള്ള ഭാഗ്യമുണ്ടായില്ലേ? വേറെ ആരുടെയും ശരീരത്തിലല്ലല്ലോ ഭഗവാൻ ഓടിക്കളിച്ചത്. ശ്രീകൃഷ്ണ ലീലകളാടിയത് മുഴുവൻ ഈ ഭാരതമാതാവാകുന്ന അമ്മയുടെ നെഞ്ചിൽ ചവിട്ടിയിട്ടല്ലേ എന്നൊരു അഹംഭാവം എന്നെ ചെറുതായിട്ടൊന്ന് ബാധിച്ചിരുന്നോ എന്നൊരു സംശയം എനിക്കിപ്പോൾ തോന്നുകയാണ്. ആ തൃപ്പാദ പത്മങ്ങൾ ഇപ്പോഴിതാ ജര എന്ന് പറയുന്ന ഭഗവാന്റെ തന്നെ സങ്കല്പമായിട്ടുള്ള ഒരു വേടൻ കാരണം, പൂർവജന്മത്തിലെ ബാലിയായിരുന്നു ജര ത്രേതായുഗത്തിൽ. ആ ജര കാരണം, ജരയെ നിമിത്തമാക്കിക്കൊണ്ട് ഭഗവാൻ ആ പാദങ്ങളെ ഇവിടുന്ന് ഉപേക്ഷിച്ചു. അങ്ങനെ പറഞ്ഞാൽ ഭഗവാൻ സ്വധാമത്തിലേക്ക് എഴുന്നള്ളി എന്നാണ് അർത്ഥം. ആ ഭഗവാൻ പോയതോടുകൂടി ഭഗവാൻ ധാരാളം അസുരന്മാരെ നിഗ്രഹിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. കംസൻ, തൃണാവർത്തൻ, പൂതന, കേശി, ധേനുകൻ എന്നൊക്കെ പറയുന്ന ധാരാളം ഭൂമിയെ ഉപദ്രവിക്കുന്ന, ഭൂമിയുടെ ആ പരിതസ്ഥിതിയെ നശിപ്പിക്കാൻ വേണ്ടി അവതാരമെടുത്ത ആ ദുഷ്ടന്മാരെ മുഴുവൻ കൊന്ന് മോക്ഷം കൊടുത്തിട്ടാണല്ലോ ഭഗവാൻ ഈ ധർമ്മത്തിനെ പുനഃസ്ഥാപിച്ച് അധർമ്മത്തിനെ ഇല്ലാതാക്കിയിട്ടാണ് ഭഗവാൻ ഇവിടുന്ന് പോയത്. അദ്ദേഹം പോയതോടു കൂടിയിട്ട് വീണ്ടും ഇതാ കലികാലം ആരംഭിച്ചപ്പോൾ ദ്വാപരയുഗം അവസാനിച്ച സമയത്ത് ഇവിടെ ദുഷ്ടന്മാരാകുന്ന മനുഷ്യന്മാർ വീണ്ടും ജനിക്കാൻ തുടങ്ങി, വീണ്ടും അധർമ്മം വർദ്ധിക്കാൻ തുടങ്ങി. ആ അസുരന്മാരുടെ സ്വഭാവത്തോടു കൂടി ജനിച്ച കലിയുഗത്തിലെ ഇപ്പോഴുള്ള ആ മനുഷ്യർ കാരണം എനിക്കിതാ അവരുടെ ഭാരം, ഭാരം എന്ന് പറഞ്ഞാൽ അവരുടെ ദുഷ്ടത്തരങ്ങളും അവരുടെ അധർമ്മ പ്രവൃത്തികളും കാരണം എനിക്കിവിടെ അവരെൻ്റെ മാറിൽ ചവിട്ടിയിട്ട് എന്നെ ഉപദ്രവിക്കുന്നത് കണ്ട് കണ്ടും സഹിച്ചും എനിക്കിവിടെ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്ന് ഭൂമിദേവി കരഞ്ഞുകൊണ്ട് പറയുകയാണ്. ഏതൊരു ഏതൊരു ശ്രീകൃഷ്ണ ഭഗവാൻ എന്നെ ദുഷ്ടന്മാരിൽ നിന്ന് കാത്തരുളിയോ, അധർമ്മത്തിനെ മഹാഭാരത യുദ്ധത്തിലൂടെ അധർമ്മത്തിനെ പൂർണ്ണമായി ഇല്ലായ്മ ചെയ്ത് അർജുനനിലൂടെ ദുഷ്ടന്മാരെ മുഴുവൻ കൊന്നൊടുക്കി ഭൂമിയിൽ ധർമ്മം പുനഃസ്ഥാപിച്ചുവോ, ആ ശ്രീഹരി യദുകുലത്തിൽ പിറന്ന് ആ ഭഗവാൻ മോഹനരൂപനായിട്ടുള്ള ആ ലക്ഷ്മീപതി എന്നെ വിട്ടു പോയ സമയത്ത് ദാ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വരുന്നു ധർമ്മദേവ, എനിക്കത് സഹിക്കാൻ പറ്റണില്ല. ആ ഭഗവാന്റെ വാക്കുകളും ഭഗവൻ ഭഗവാന്റെ പ്രേമസ്വരൂപമായിട്ടുള്ള രൂപവും സ്വരൂപവും ഭഗവാന്റെ ആ പ്രേമം നിറഞ്ഞിട്ടുള്ള സംസാരവും എല്ലാം പോസിറ്റീവ് എനർജി വാരി വിതറിയുന്ന വിതറിയിരുന്ന ആ ഭഗവാൻ ഇവിടുന്ന് പോയ സമയത്ത് ആർക്കാണ് സങ്കടമില്ലാതിരിക്കുക ധർമ്മദേവ എന്ന് പറഞ്ഞിട്ടാണ് ആ ഭൂമിദേവി കരയണത്. അപ്പോഴാണ് ധർമ്മദേവനായിട്ടുള്ള കാളയ്ക്ക് മനസ്സിലായത് ഇതായിരുന്നു അല്ലേ ഭൂമിദേവിയുടെ സങ്കടം അല്ലെങ്കിൽ പശുവിൻ്റെ സങ്കടമെന്ന് അദ്ദേഹത്തിന് ആ വാക്കിൽ നിന്ന് മനസ്സിലായി. ഈ സമയം ഇങ്ങനെ ധർമ്മദേവനും പശുവും ചേർന്നിട്ട് ഉള്ള ഈ സംഭാഷണം അല്ലെങ്കിൽ സംവാദം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ശ്രീകൃഷ്ണ ഭഗവാന്റെ പരമ്പരയിലുള്ള പാണ്ഡവരുടെ വംശത്തിലെ അവസാന കണ്ണിയായിട്ടുള്ള ഭാരതം ഭരിച്ചിരുന്ന പരീക്ഷിത്ത് ചക്രവർത്തി പഴയ സരസ്വതീ നദിയുടെ പണ്ടത്ത് പണ്ട് പണ്ടത്തെ കാലത്ത് ഉണ്ടായിരുന്ന ദ്വാപരയുഗത്തിനും കലിയുഗത്തിനും ആ സമയത്തൊക്കെ ഉണ്ടായിരുന്ന പ്രാചീന സരസ്വതി നദിയുടെ കരയിലേക്ക്, വെള്ളമൊഴുകുന്ന അതിൻ്റെ തീരത്തേക്ക് പരീക്ഷിത്ത് മഹാരാജാവ് ഒരു അശ്വത്തിൻ്റെ പുറത്തേറിക്കൊണ്ട് അവിടേക്ക് എത്തിച്ചേർന്നു എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഈ ഭാഗത്തിനെ സമർപ്പിക്കണു ഭഗവാന്റെ പാദങ്ങളിൽ.
തുടർന്നുള്ള ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ.